ഞാൻ എന്റെ ഭാര്യയോട് നല്ല രീതിയിൽ പെരുമാറുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഓള് നല്ല പെണ്ണായതുകൊണ്ടല്ല, ഞാൻ നല്ലതായതുകൊണ്ടാണ്. ഒന്നുകൂടെ ഞാൻ പറയുന്നേ, എന്റെ ഭാര്യ എന്നോട് നല്ല രീതിയിൽ പെരുമാറുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ നല്ലതായതുകൊണ്ടല്ല, ഓള് നല്ലതായതുകൊണ്ടാ, അല്ലേ? I respect you because you have a quality to be respected. അല്ല, അയാളെ റെസ്പെക്ട് ചെയ്യാനുള്ള ക്വാളിറ്റി അയാൾക്കുണ്ട് എന്നുള്ളതുകൊണ്ടല്ല, because I have a quality to respect others. നിങ്ങൾ ആരും റെസ്പെക്ട് ചെയ്യില്ല എന്നായിരിക്കും, നിങ്ങൾ പിയാപ്പിള റെസ്പെക്ട് ചെയ്യില്ല, വൈഫ് റെസ്പെക്ട് ചെയ്യില്ല എന്നായിരിക്കും, അയാൾക്ക് ആ ക്വാളിറ്റി ഇല്ലാന്ന് കൂട്ടിക്കോളി. ഇയാൾക്കൊരു പരിധി ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് വേണം എന്താക്കാന്, കല്യാണം കഴിക്കാൻ, അല്ലേ? നിങ്ങൾ കല്യാണം കഴിക്കുന്ന റോബോട്ടിനല്ല. റോബോട്ടിനാണെങ്കിൽ ഭയങ്കരമായിട്ട് എളുപ്പമുണ്ട്. എനിക്ക് വേണ്ട ലിസ്റ്റ് ഓഫീസർ പറഞ്ഞ പോലെ ആ ലിസ്റ്റ് മൊത്തം അങ്ങനെ കൊടുക്കട്ടെ, കറക്റ്റ് എനിക്കൊരു സാധനം അങ്ങനെ തന്നെ അങ്ങോട്ട് വരും. ബോറടിക്കുമ്പോ നമ്മൾ ആഗ്രഹിക്കുന്നൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ബോറടിക്കുന്നതെന്ന് അറിയോ? ഒരു ഗ്രോത്ത് ഉണ്ടാവില്ല, ഒരു അംശം പോലും ഗ്രോത്ത് ഉണ്ടാവില്ല. നമ്മളെന്താ വിചാരിക്കുന്നത്? സന്തോഷം നിറഞ്ഞ എന്റെ ഭാര്യ എന്നെ സ്നേഹിക്കുന്ന സന്തോഷം? സോറി, അല്ല, മടുക്കും, 100% മടുക്കും. ഓളിങ്ങനെ ആദ്യമായിട്ടൊരു ബിരിയാണി ഉണ്ടാക്കി തരുന്ന സമയത്ത് അനക്ക് ബിരിയാണി ഒക്കെ ഉണ്ടാക്കാൻ അറിയല്ലേ, ഭയങ്കര സന്തോഷിക്കും. അപ്പോൾ അതേ ബിരിയാണി തന്നെ എല്ലാ ദിവസം ഉണ്ടാക്കി എന്തൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കി. അനക്ക് ഇത് നിർത്താനായില്ലേ നോക്കാം. എന്താ അതിന്റെ അർത്ഥം? അവൾ എനിക്ക് തരുന്നത് എന്താ? താൽക്കാലിക സന്തോഷം മാത്രമാണ്. ഞാൻ എന്ത് അവൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത് മാത്രമാണ് എന്റെ സന്തോഷം. That is my growth, that is self love. I was able to feel my wife's love only because I love myself. ഞാൻ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതിൽ അപ്പുറമുള്ളൊരു ഭാര്യനാണ് കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായത് when I started loving myself. വല്ലാഹി. ഓള് മാറണം, ഓള് ഉഷാറാവണം, ഓളിക്ക് ആ ഫീൽ തരണം, അപ്പൊ ഞാൻ അടിപൊളി. Let me tell you something, this is not love. ഇത് ലവ് അല്ല. The thing that I had in my mind, like, what am I getting? എനിക്കെന്താ കിട്ടുന്നത്? അവൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, but I was not able to see any of them because I was in constant conflict with my mind. എന്നാലും ഓൾ അതെന്താ എനിക്ക് ചെയ്തു തരാത്ത? ഇപ്പൊ ഞാനെങ്ങനെ ഇതെങ്ങനെ എന്റെ വൈഫിനോട് പോയി പറഞ്ഞാൽ ഇയാളെന്താ ഞാൻ ചെയ്യുന്ന ഒന്നും കാണാത്ത? ഇപ്പൊ ഞാൻ ഓളൊരു ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്ന് നോക്കാം, നമ്മളൊരു ഫുഡ് ഉണ്ടാക്കി എന്റെ മുമ്പിൽ വെക്കാം. ഞാൻ ഫുഡ് ഇങ്ങനെ കഴിച്ചു നടക്കുമ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്. ഞാൻ അറിയാം എന്താണടി ഇത്, ഉപ്പുമില്ല, ഞാൻ തിന്നൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓളെന്താ ചെയ്യാ? അടുത്ത പ്രാവശ്യം മഞ്ഞളൂടൂല, നിങ്ങൾ തിന്നാ മതി എന്ന് അറിയുള്ളൂ. നേരെ മറിച്ചിട്ടോ അതെ തിന്നൂടാ, സംഭവം വേറെ ലെവലാട്ടോ. എനിക്ക് തോന്നണാണോ എനിക്കറിയില്ല, ചിലപ്പോ ഉപ്പിട്ടാ ചിലപ്പോ ശരിയാവേക്കൂ അങ്ങനെ പറഞ്ഞു. ആണോ നോട്ടലിക്ക അല്ല ഉപ്പ് കുറവേനിട്ടോ ആണല്ലേ, എനിക്കാ തോന്നി, എനിക്കത് എന്നോട് പറയലല്ലോ ഉപ്പൊക്കെ ഇട്ട് നാളോട് ബിരിയാണി ഉണ്ടാക്കി തരും. എന്റെ ക്യാരക്ടർ ഞാൻ മാറാൻ ശ്രമിക്കുമ്പോൾ മാത്രമേ എന്റെ മുമ്പിൽ ഒരുക്കി വെച്ചിട്ടുള്ള ആ വിരുന്ന് എനിക്ക് മനസ്സിലാവും. വല്ലാഹി. നമ്മൾ പറയാറില്ലേ, ഞാൻ വളരെ പെട്ടെന്ന് ഒരാളെ വിശ്വസിച്ച് പോകും. Haven't you heard that? ഞാൻ ഒരാളടുത്ത് വളരെ പെട്ടെന്ന് അറ്റാച്ച് ആയി പോകും. പക്ഷെ ഡിറ്റാച്ച്മെന്റ് തീരെ പറ്റുന്നില്ല. Detachment requires effort. അത് എഫേർട്ട് എടുത്താൽ പോലും ഈ അറ്റാച്ച് ആയ വ്യക്തിയിൽ നിന്ന് പുറത്തോട്ട് വരാൻ കഴിയാത്ത വല്ലാത്തൊരു വേദന. It's a beautiful pain outside. എന്തുകൊണ്ടായിരിക്കും? എനിക്ക് ഗ്യാപ്പ് ഉണ്ട്. എന്താണ് എന്റെ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ?
എനിക്ക് ഒരാൾ വേണം എന്നെ മനസ്സിലാക്കാൻ, എന്നെ സ്നേഹിക്കാൻ, എന്റെ കൂടെ നിൽക്കാൻ. It's a beautiful feeling. ഞാൻ തളർന്നു കിടക്കുന്ന സമയത്ത് എന്റെ കൂടെ നിന്നുകൊണ്ട് നിന്നെ കൊണ്ട് കഴിയടാ എന്ന് പറയുന്ന ഒരാൾ എന്റെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എന്റെ ലൈഫ് പൊളിയാ. എന്തുകൊണ്ടാണെന്നറിയോ? ഗ്യാപ്സ് ഉണ്ട് എന്റെ കയ്യിൽ. എനിക്ക് ആഗ്രഹിക്കുന്ന സ്നേഹം ഇതുവരെ കിട്ടിയിട്ടില്ല, എന്നെ ആരും മനസ്സിലാക്കിയിട്ടില്ല, എന്നെ ആരും പരിഗണിക്കാറില്ല. ആ സമയത്ത് ഒരാൾ നമ്മുടെ ലൈഫിലോട്ട് വരാം. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒന്നുമല്ലാതിരുന്ന സമയത്ത് ഒരാൾ നമ്മുടെ ലൈഫിലോട്ട് വരാം. എന്നിട്ട് എന്നോട് പറയാണ് നീ എല്ലാമാണെന്ന്. ഞാനിങ്ങനെ ഉയർന്ന് മുകളിലോട്ട് പോവാ. എന്നിട്ട് ഒരു ദിവസം അയാൾ പറയാണ് ഞാൻ പോവാണെന്ന്. ഒന്നുമില്ലാതിരുന്ന എന്നെ ഇല്ലാതാക്കിയ നിനക്ക് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് സത്യം പറഞ്ഞ ജീവിതം തുടങ്ങുക.